ഇന്നത്തെ പണി കുറച്ച് ചൈനീസ് കേബേജും ബ്രൊക്കോളിയൊക്കെ നട്ടു കൊടുക്കുകയാണ്. ഇതാണ് നമുക്ക് നടാനുള്ള ബ്രോക്കോളിയുടെ തൈ കേട്ടോ. തൈകൾ വാങ്ങിച്ചിട്ട് നമ്മൾ ഒരാഴ്ചയായി നമ്മൾ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല പൊന്തി വന്നിട്ടുണ്ട്, അത്യാവശ്യം വലിയ തൈകളായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കോളിഫ്ലവർ ക്യാബേജ് ഒക്കെ ന- ന- ആ നട്ട തൈകളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമായിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ട്രെയിൽ വെച്ചിട്ട് അങ്ങനെ കേടായിട്ടൊന്നുമില്ല കേട്ടോ. അത് അവിടെയൊക്കെ ഉണ്ട് നമ്മളെ ബ്രോക്കോളിയുടെ തൈകളാണ്. ഇത് ചൈനീസ് കാബേജിന്റെ തൈ നമ്മൾ ഇന്നലെ വാങ്ങിച്ചത്. നമ്മൾ ആദ്യം പോയ സമയത്ത് അവിടെ ചെറിയ തൈകളായതുകൊണ്ട് എടുക്കാതെ വന്നിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, നടാനുള്ള പാകത്തിനുള്ള കറക്റ്റ് തൈകളായിട്ടുണ്ട്. അപ്പം ചില ആളുകൾക്ക് കസ് എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ, കസ് എന്നും പറയും, ചൈനീസ് കാബേജ് എന്ന് പറയും. ഞങ്ങളിവിടെ രണ്ടും പറയലുണ്ട്. എന്നാലും കൂടുതൽ ഇവിടെ ആളുകൾ പറയുന്നത് കസ് എന്നാണ്. കസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അറിയാം. അത് ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവര് അധികം കസ് എന്ന് അതിന് പറയാ. നമ്മളിവിടെ പിന്നെ ചൈനീസ് കാബേജ് പറയും. ഇത് ഏത് പറഞ്ഞാലും ആളുകൾക്ക് അറിയും കേട്ടോ. നമുക്ക് എന്ത് ചെയ്യും, തൈകളൊക്കെ നട്ടു കൊടുക്കുന്ന സ്ഥലങ്ങൾ കണ്ടില്ല, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടു ദിവസം മുന്നേ ദാ ചേമ്പ് കിളച്ചെടുക്കുന്നതിലൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം കുറെ കമന്റ് വന്നിരുന്നു കേട്ടോ. നമ്മളെ ഇതാ ബാക്കി ചേമ്പൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കമന്റ് വന്നത് ചേമ്പ് മൂപ്പായിട്ടില്ല, അത് കളച്ചെടുക്കാനായിട്ടില്ല, കുറച്ചുകൂടെ കഴിയുന്നൊക്കെ ആയിരുന്നു. സത്യം തന്നെയാണ്, ചേമ്പ് മൂപ്പായിട്ടില്ല ഞങ്ങൾക്ക് അറിയുന്നു. പക്ഷെ നമ്മളെ ഇത് തൈകൾ നടാൻ വേണ്ടി ഇവിടെ നല്ല ചോലയില്ലായിരുന്നോ, അപ്പൊ അത് ഒഴിവാക്കി നമുക്ക് ഇവിടെ ഏരിയ, അതിന് ശേഷം നമ്മൾ എടുത്ത ഏരിയകളാട്ടോ അതൊക്കെ. ഏരിയ എടുക്കാനൊക്കെ ആയിട്ടാണ് നേരത്തെ തന്നെ നമ്മൾ ചേമ്പ് കളച്ചത്. ചേന അങ്ങോട്ട് കണ്ടില്ല, ചേനയൊക്കെ നമ്മൾ വിത്തിനായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ട് മ- ഒന്നൊന്നര മാസം കൂടെ കഴിഞ്ഞു, രണ്ട് മാസത്തിനെടുത്താൽ ഇനി നമുക്ക് ചേന കളയ്ക്കാനൊക്കെ. അതുവരെ നിർത്തി കഴിഞ്ഞാൽ, ചേമ്പ് നിർത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ തൈകൾ നടാൻ പറ്റൂല. അപ്പോൾ കുറച്ച് മൂപ്പ് കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ചേ- ചേമ്പ് ആയിട്ടൊക്കെ ഉണ്ട്, ചെറിയൊരു വ്യത്യാസം ഉണ്ട്. അപ്പൊ എല്ലാവരും കമന്റ് പറഞ്ഞത് എല്ലാവരും പറഞ്ഞ അഭിപ്രായം കറക്റ്റാണ്. ഇതൊക്കെ കറക്റ്റ് മൂപ്പാവണമെങ്കിൽ ഒന്നൊന്നര മാസം കൂടെ കഴിയണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ഈ തൈകളൊക്കെ വേഗം നട്ടു കൊടുക്കും. ഇന്നാണെങ്കിൽ മഴക്കാറുണ്ട്, എന്നാലും ഒരു വെയിലിന്റെ ഒരു നല്ല ചൂടുണ്ട്. മഴക്കാറുള്ളതുകൊണ്ടാണ് നല്ല ചൂടുണ്ട്, അധികം വെയിലില്ല, നല്ല നല്ല വിങ്ങലുണ്ട്. പിന്നെ വേഗം നമുക്ക് തൈകളൊക്കെ നട്ടു കൊടുക്കാം. ഈ തൈകൾ പിന്നെ തവളയൊന്നും അങ്ങനെ വെട്ടൂല കേട്ടോ, അത്യാവശ്യം വലിയ തൈകളായതുകൊണ്ട്. പക്ഷെ ചൈനീസ് കേബേജ് ചിലപ്പോൾ വെട്ടും, ചെറുതായതുകൊണ്ട്. നമുക്ക് ഓരോ കുഴിയിൽ ഇനി തൈകൾ ഇതുപോലെ ഇട്ട് വരാം. വലിയ തൈകളായതുകൊണ്ട് നമുക്ക് ട്രെയിനിൽ എടുക്കാനും എളുപ്പാട്ടോ. നല്ല വേര് പിടിച്ചതുകൊണ്ട് എളുപ്പമാവുന്നതനുസരിച്ച് ഇതിൽ വേര് കൂടി വരും. അപ്പൊ നമുക്കിങ്ങനെ അടർത്തി എടുക്കാൻ സുഖം, തൈകൾക്കൊന്നും ഡാമേജ് വരില്ല. നമ്മൾ പണിയുടെ ഒരു തിരക്കാൻ പറഞ്ഞല്ലോ, ഇനി നമുക്ക് കാപ്പിറി ആയതുകൊണ്ട് നമുക്ക് റെഡ് കേബേജിന്റെ കുറച്ച് തൈകളോട് കൊണ്ടുവരാനുണ്ട്. അതും കൂടെ നട്ടാൽ നമുക്ക് ശീതകാല പച്ചക്കറികൾ ഏകദേശം നമുക്ക് നട്ട് കഴിയും. ഇനി നമുക്ക് കുറച്ച് അതുപോലെ ബ്രൊക്കോളിയുടെ തൈകൾ ചട്ടിയിൽ നട്ടു കൊടുക്കാണ്ട്. ബ്രൊക്കോളിയുടെ തൈകൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് നമ്മൾ. ചട്ടിയിൽ നട്ടാലും നല്ല കറക്റ്റായിട്ട് വളർന്ന് കിട്ടും. നമ്മൾ കൂടി വരും വേണ്ട, ഉള്ളിലെല്ലാം അതിന്റെ ഫ്ലവർ കറക്റ്റ് ഉണ്ടായി വരിക. ചട്ടിയിൽ നട്ടാലും നല്ല സെറ്റായി കിട്ടും. അപ്പൊ അതും കൂടെ നട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ ശീതകാല പച്ചക്കറികൾ നടുന്നത് കഴിയാനാവും. റെഡ് കേബേജ് അവരെ ചെറിയ തൈ ആയതുകൊണ്ട് നമ്മൾ എടുക്കാവുന്നതാണ്. നടുമ്പോൾ നമ്മൾ എല്ലാ സീസണിലും എല്ലാം കറക്റ്റ് ചെയ്യും. നമുക്ക് ഏ, കൂടുതലായിട്ടൊന്നുമില്ലെങ്കിലും എല്ലാം കുറഞ്ഞ രീതിയിൽ ചെയ്യും. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, ഈ ഒരു സമയത്ത് നടുന്നതുകൊണ്ട് അതാണ് നമുക്കൊരു വേഗത്തിൽ ചെയ്യണം എന്ന് പറയും. ഈ ആഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തൈകളൊന്നും ഇനി കറക്റ്റായിട്ട് കിട്ടാതെ വരും. നമ്മൾ മുന്നത്തെ വീഡിയോ പറയുന്നു, ഈ ആഴ്ച കൊണ്ട് നമുക്ക് നട്ട് തീർക്കണം, അല്ലെങ്കിൽ ഏ, ഡിസംബറിലെ തണുപ്പൊന്നും കറക്റ്റ് കിട്ടൂല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഇത്ര ദിവസം മഴയുടെ പ്രശ്നം കൊണ്ടേ നമ്മൾ വൈകിയത്. അപ്പൊ ഇനി മഴ മാറിയതുകൊണ്ട് എല്ലാവർക്കും വേഗം ഒക്കെ നട്ടു കൊടുക്കാം കേട്ടോ.
എല്ലാത്തിനും നമ്മൾ തൈകൾ ഇങ്ങനെ ഇട്ട് പോട്ടെ. ഇന്ന് പിന്നെ നടാനായിട്ട് ഉമ്മയും നാസർക്കൊന്നുമില്ല, കെങ്ങിയില്ല. സ്കൂളിലുള്ളതുകൊണ്ട് കെങ്ങി സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്, ബി എം ഓൾ എല്ലാവരും പോയിട്ടുണ്ട്. ഇനി കുറച്ചായതുകൊണ്ട് ഞാൻ തന്നെ പെട്ടെന്ന് നട്ട് തീർക്കാന്ന് വിചാരിച്ച്. പിന്നെ നാസർക്ക് ഇനി കുറച്ച് ദിവസത്തിന് ഉണ്ടാവില്ല. നാസർഖാന്റെ കൈ രാവിലെ ഒന്ന് മുറിഞ്ഞിട്ടോ. രാവിലെ അങ്ങനെ പുല്ല് വെട്ടുന്ന സമയത്ത് കൈ ചെറുതായിട്ട് മുറിഞ്ഞ് ചെറിയ സ്റ്റിച്ചൊക്കെ ഉണ്ട്. പിന്നെ അതാണ് ഇങ്ങനെ ഈ പണിയുള്ള സമയത്ത് നാസർക്കാക്കും കൂടെ ചെറിയ ഇങ്ങനെ മുറിവൊക്കെ പറ്റിയോണ്ട് ഇനി അങ്ങോട്ട് എന്താ പറയാ, നല്ല തിരക്കുള്ള സമയമാണ്. ഫുള്ള് ഇനി കാപ്പിയുടെ തോട്ടം ചെത്തിക്കൂട്ടാണ്ട് കാപ്പിയേറി ആയിട്ടുണ്ട് എല്ലാം. ആ സമയത്താണ് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ വരാനുള്ള വഴി തങ്ങൂല പറഞ്ഞാൽ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പം ഇവേ നാസർക്കാക്ക് മാറിയാൽ മതിയായിരുന്നു. മുറി സ്റ്റിച്ചൊക്കെ ഉണ്ട്, ഒരു മൂന്ന് സ്റ്റിച്ചായിട്ടുണ്ട് മുറിക്ക്. ഞാൻ നാസർഖാൻ്റെ അടുത്തൊക്കെ പോയി വന്നപ്പോൾ ഇന്നത്തെ സമയം കുറച്ച് വൈകിപ്പോയി. ഇത് രാവിലെ നട്ട് തീർക്കണ്ട, അപ്പോൾ ഏകദേശം ഒരു ഉച്ചയായിട്ടുണ്ട്. പക്ഷെ മഴക്കാറുള്ളതുകൊണ്ട് നമുക്കങ്ങനെ വെയിൽ അങ്ങനെ വെയിലില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ തൈകൾ നട്ടത്. ഈ വൈകിട്ട് നടേണ്ട തൈകളാണ്. നട്ടതിന് ശേഷം നമുക്ക് എന്ത് ഇനി നനച്ചൊക്കെ കൊടുക്കാം. അയ്യോ ചവിട്ടിപ്പോയല്ലോ. നമ്മൾ പകുതിയോളം ഇത് നട്ടിട്ട് പകുതിയോളം ബ്രോക്കോളി നട്ടിട്ട് ബാക്കി നമ്മൾ ചൈനീസ് കേബേജ് അങ്ങോട്ട് നട്ടു കൊടുക്കണം. ചൈനീസ് കേബേജ് പിന്നെ അടർത്തി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഇന്നലെ നനച്ചു പോയി അറിയാതെ തൈകൾ. റെയിൻ ഷെൽട്ടറിനുള്ളിൽ കൊണ്ട് കൊണ്ടുവച്ചോണ്ട് അതിൽ തൈകളൊക്കെ നനയ്ക്കുന്ന സമയത്ത് തൈ നനച്ചുകൊണ്ട് നമുക്ക് കണ്ടാൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ഇങ്ങനെ വെള്ളം ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ എളുപ്പം. വെച്ച് വേറെ അധികം പിടിക്കാത്തതുകൊണ്ട് ഇങ്ങനെ കറക്റ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം ഇത് എടുക്കാനേ. നമുക്ക് ആദ്യം ബ്രോക്കോളിയൊക്കെ നട്ടിട്ട് അപ്പോൾ ഇതൊന്ന് അതിലുള്ള വെള്ളം വലിയട്ടെ. ട്രയലുള്ള വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് നട്ടു കൊടുക്കാം. ഇതിലൊക്കെ കണ്ടില്ലേ നല്ല ജൈവവളം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുമ്മായ ആദ്യം ഇട്ട് വെച്ചതിന് ശേഷം നമ്മള് ജൈവവളം ആട്ടിൻ കാഷ്ടം നല്ല റെഡിയാക്കി ഇട്ടതാണ്. പിന്നെ വേഗം കുഴി മാന്തിയിട്ട് നമുക്ക് നട്ടു കൊടുക്കാനേ ഉള്ളൂ. പക്ഷെ കോളിഫ്ലവറിന്റെ അത്രയൊന്നും തൈകൾ വലിപ്പം വെച്ചിട്ടില്ല കേട്ടോ. കോളിഫ്ലവർ ക്യാബേജ് നല്ല വളർന്നിരുന്നു. ഇത് പിന്നെ ഒരാഴ്ചത്തെ വളർച്ച ട്രയൽ വന്നിട്ടും ഇവിടെ നിന്നുപോയി. അതുകൊണ്ടാണ് നമ്മൾ നടാനുള്ള ഭാഗത്തുള്ള തൈകൾ എടുത്തിട്ട് ഒരാഴ്ച നമ്മളിവിടെ വെച്ചുപോയി. തൈകൾ കുറച്ച് വലുപ്പായ നല്ല കറക്റ്റ് ആട്ടോ, തവളകൾ വെട്ടൂല എന്ന് തന്നെ നമ്മൾ പച്ചമുളകിന്റെ തൈ നട്ടിട്ട് കുറച്ച് തവള വെട്ടി. അത് കുറച്ച് ചെറിയ തൈകളായിരുന്നു. അതിനുവേണ്ടി നമ്മൾ കാബേജും കോളിഫ്ലവറും ഒറ്റ തൈകളും തവള വെട്ടിയിട്ടില്ല. അപ്പൊ വലുപ്പായി കഴിഞ്ഞാൽ തവളയ്ക്ക് വെട്ടാൻ ചെറിയൊരു ഇതാണ്. അങ്ങനെ ഒരു ഇതും കൂടെ നമുക്ക് കുറച്ച് വലുത് അങ്ങനെ തൈകൾ വളർച്ച കൂടിയാലും അങ്ങനെ ഗുണം കിട്ടിയിട്ടുണ്ട്. ഇത് ഡബിൾ ആട്ടോ, അതുകൊണ്ട് നമ്മൾ പിരിച്ചു തരുന്നില്ല. എന്താവും നോക്കാലോ, എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണല്ലോ. ഇനി അത് അടർത്തി എടുത്താൽ ചിലപ്പോൾ അത് തൈകൾ വാടിപ്പോവും. ഇനി ഇവിടെ നല്ല വെയിലൊക്കെ ആണെങ്കിലേ നനച്ചാലും ഒന്ന് ചെറിയൊരു വാട്ടം വരും. നല്ല വെയിൽ വന്നിട്ടപ്പം ബ്രൊക്കോളി നമ്മൾ വേഗം നട്ട് തീർത്തിട്ടുണ്ട്. പണിയായത് ചൈനീസ് കാബേജിലാ. ട്രെയിനിന്ന് അടർത്തി എടുക്കാൻ കുറച്ച് സമയം എടുത്തതാ. എന്നിട്ടും കറക്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല, ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. എല്ലാം നമ്മൾ ഇതുപോലെ ഈ റേഞ്ചിലെങ്കിലും ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് നനവ് കൂടിയും പോയി. പിന്നെ ചെറിയ തൈകളായതുകൊണ്ട് വേരുകൾ അധികം സെറ്റ് ആയിട്ടില്ല. വേര് കൂടിക്കഴിഞ്ഞാൽ നനഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു.
ഇനി വേഗം നട്ടു കൊടുക്കുക. നടുന്ന സമയത്ത് നല്ല നല്ല മഴക്കാറൊക്കെ ആയിരുന്നു, ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ശരിക്കും നമ്മൾ തൈകൾ നടലില്ല. പിന്നെ എന്താ പറയുക, ഇന്നത്തെ പണി അങ്ങനെ ആയിപ്പോയി. നാസർഖാനെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി വന്നപ്പോഴത്തേക്കും കുറച്ച് സമയമായിപ്പോയി. പിന്നെ ഇന്ന് ഇത് നട്ടിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ വൈകി പോവല്ലോ, അതുകൊണ്ടാണ് നട്ടു തുടങ്ങിയത്. പക്ഷെ നടുമ്പോ ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയൊരു വിങ്ങലൊക്കെ ഉണ്ടായാലും ഇങ്ങനെ വെയിലില്ലായിരുന്നു. ഇപ്പൊ വെയിലായിട്ട് വേഗം എന്ത് ചെയ്യാം, നമുക്ക് തൈകൾ നട്ടു കൊടുത്തിട്ട് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒക്കെ വാടിപ്പോവും. വാടിപ്പോയി ഇങ്ങനെ കയറി വരാൻ കുറച്ച് സമയം എടുക്കും, നല്ല നനവ് വേണം. വേഗം നമുക്ക് എന്ത് ചെയ്യാം, സ്പ്രിംഗ്ലർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഓണാക്കി കൊടുക്കണം. തൈകൾ ചെറുതായാലും, ഇപ്പൊ ചെറുതായത് മാത്രമല്ല, നനഞ്ഞാൽ ഇങ്ങനെ നല്ല പണി കിട്ടും. ഞാൻ കുറേ കുറച്ചു നേരം ഇങ്ങനെ വെച്ച് നോക്കി, പക്ഷെ പിന്നെ വൈകുന്നേരം ആയിപ്പോണ്ട് നടന്നില്ല, അത് മൊത്തം വെള്ളം വലിയണമെങ്കിൽ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇതാ ഇതൊക്കെ ഇങ്ങനെ കിട്ടിയത് ഈ റേഞ്ച് നമ്മൾ മാക്സിമം പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ബ്രൂക്കോളി നമ്മളിങ്ങനെ നെല്ല് ഉം, മറ്റേ ഞാറ് നടാൻ നെല്ല് വെതറിന മാതിരി മറ്റേ സ്പീഡിൽ ഇട്ട് പോയി. ഇതങ്ങനെ ഇടാൻ കഴിഞ്ഞില്ല. ഉമ്മയും കുറച്ച് സഹായിച്ചിട്ടോ വന്നിട്ട്, ഉമ്മ വെയിലായപ്പോ പോയതാണ്. ഉമ്മയും കൂടെ വന്നിട്ടാണ് വേഗം അടർത്തി തന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടൊക്കെ നട്ട് തീർത്തു. അപ്പൊ നമ്മൾ പകുതിയും പകുതിയായിട്ടാണ്, പകുതി ചൈനീസ് ക്യാബേജും പകുതി ബ്രൊക്കോളി നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ചെയ്യാം, വേഗം മോട്ടർ ഓൺ ചെയ്തിട്ട് ഇത് നനച്ചു കൊടുക്കട്ടെ. നല്ല സുഖം കേട്ടോ ഇതിന്റെ അടിയിൽ ഇങ്ങനെ നിൽക്കാൻ. വെയിലും കൂടെ വന്നപ്പം. അപ്പൊ ഇതൊക്കെ കഴി- മഴക്കാലമായപ്പോ നിർത്തി വെച്ച പിന്നെ ഈ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പൊ ഓൺ ചെയ്തപ്പോ കണ്ടില്ലേ, മോട്ടർ ഓൺ ചെയ്തപ്പോ ഇതാ പൈപ്പിന് ചെറിയ പൊട്ടുണ്ട്. ഇവർ ഏരിയ എടുക്കുന്ന സമയത്ത് എന്തായാലും കൈക്കോട്ട് തട്ടിയാൽ നമ്മൾ ചേന കളിക്കുമ്പോൾ എന്താ എപ്പോഴാ സംഭവിച്ചെന്ന് അറിയില്ല. അപ്പൊ അതിപ്പോ റെഡിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തൈകളൊക്കെ വാടിപ്പോവും. അപ്പൊ എന്ത് ചെയ്യാ, കുറച്ച് സമയം ഇതുപോലെ നന നനയിട്ട് അത്യാവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ട്. ഇതുപോലെ നനഞ്ഞ് ഒന്ന് സെറ്റായി നല്ല തണുപ്പ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ തൈകളൊക്കെ നല്ലൊന്ന് വാടാതെ കിട്ടും. അപ്പോഴത്തേക്ക് കറണ്ടും പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഒക്കെ ഫ്ലോപ്പാണ്. ഒന്ന് സെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് അപ്പൊ പൈപ്പ് പൈപ്പ് റെഡി ആക്കുന്നത്. കറണ്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു മണിക്കൂർ നമ്മളത് നനച്ചിടും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പൊ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നാളെ നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.